കടകൾ അടച്ചും തുണി പൊക്കി കാണിച്ചും നിങ്ങൾ ഇങ്ങനെ ഞങ്ങളെ അവഗണിക്കരുത് കേട്ടോ. ഞങ്ങൾ വിശദീകരിക്കുന്നത് കേൾക്കാനുള്ള സന്മനസ് വേണം കുറച്ചെങ്കിലും. നിങ്ങൾ ഞങ്ങളോട് ചെയ്യുന്നത് താലിബാനിസമാണ് കേട്ടോ. കെ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ ഉള്ളടക്കമാണിത്. ഒന്ന് പൊട്ടി കരഞ്ഞുകൂടെ സുരേന്ദ്രൻജി? അല്ലേ വേണ്ട, അതിനൊരു പഞ്ചില്ല. ഇച്ചിരി ഹാൻസ് തിരുകി കയറ്റിക്കൂടെ സേട്ടാ? സുരേന്ദ്രൻജിയുടെ ഇന്നത്തെ വളരെ ദയനീയമായ ഫേസ്ബുക്ക് പോസ്റ്റിനെ കീറി മുറിക്കും മുൻപ് ജി പറഞ്ഞ താലിബാനസിന്റെ മലയാള പതിപ്പ് ഒന്ന് കേട്ടു നോക്കാം.
പടുത്തുയർത്തിയ പള്ളികളൊന്നും ഭാരത മണ്ണിൽ കാണില്ല. ഒറ്റത്തന്ത.
അതെ, ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത് ഇവിടുത്തെ പൗരത്വ ബില്ലിൽ കോൺഗ്രസുകാരാലും കമ്മ്യൂണിസ്റ്റുകാരാലും തെറ്റിദ്ധരിക്കപ്പെട്ട് ആശങ്കയിൽ കഴിയുന്ന ജനങ്ങളെ ബോധവൽക്കരിക്കുവാനും അവരുടെ ഭയം മാറ്റുവാനുമാണ്. അപ്പൊ പിന്നെ ഞങ്ങളെ ഇങ്ങനെ ആട്ടി അകറ്റാമോ നാട്ടുകാരെ? ഞങ്ങൾ നിങ്ങളോട് ആശങ്കപ്പെടരുതെന്ന് ഇതിലും നന്നായി എങ്ങനെ പറയും? ഗുജറാത്ത് ഇവിടെ ആവർത്തിക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ, കേട്ടില്ലേ? അതായത് ഞങ്ങൾ ഉദ്ദേശിച്ചത് ഇതാണ്. ഗുജറാത്ത് മോഡൽ വികസനം നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? ആ വികസനത്തിന്റെ ശില്പി ഇന്ന് ഇന്ത്യ ഭരിക്കുമ്പോൾ ഇന്ത്യയുടെ വികസന കുതിപ്പ് നിങ്ങൾ കാണുന്നില്ലേ? നല്ലതല്ലേ അത്? പള്ളികളെ ഞങ്ങൾ പൊളിക്കുമെന്ന് പറയുന്നത് ഇതാണ്. നിങ്ങൾ ബാബറി മസ്ജിദ് കണ്ടില്ലേ? 2.5 ഏക്കറിൽ പണിത പള്ളി ഞങ്ങൾ പൊളിച്ചപ്പോ 5 ഏക്കറിൽ നിങ്ങൾക്കൊരു പുതിയ പള്ളി കിട്ടിയില്ലേ? പിന്നെ ഒറ്റ തന്തയ്ക്ക് ജനിച്ചവരാണ് എന്നത്. അയ്യോ തെറ്റിദ്ധരിക്കരുതേ, ദേ അതും ഇതാണ്. ഒറ്റ തന്തയ്ക്ക് ജനിച്ചവരെ കാണുവാനുള്ള ആഗ്രഹം കൊണ്ട് പറഞ്ഞു പോയതല്ലേ. ഇത്രയൊക്കെ ഞങ്ങളെ കൊണ്ട് ഈ പൗരത്വ ഭേദഗതി ബില്ലിനെ കുറിച്ച് വിശദീകരിക്കുവാൻ സാധിക്കത്തുള്ളൂ കേട്ടോ. ഇനി കൂടുതൽ വിശദീകരിക്കണമെങ്കിൽ ഞങ്ങളുടെ ദേശീയ നേതാക്കൾ വരും, അത് ഇച്ചിരി താമസമെടുക്കും. അവർ ഈ NRCയുടെയും CAAയുടെയും ഫുൾ ഫോം പഠിക്കാനേ അങ്ങ് ഉഗാണ്ടയിലുള്ള ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പോയേക്കുവാ. അതുവരെ നിങ്ങൾ ക്ഷമിച്ചേ മതിയാവൂ. ഇനി അതുവരെ നിങ്ങൾക്ക് ക്ഷമിക്കാനാവില്ലെങ്കിൽ ഞങ്ങളുടെ ഉത്തരേന്ത്യൻ നേതാക്കൾ ചാണകത്തെക്കുറിച്ച് നടത്തുന്ന ഗവേഷണങ്ങളുടെ ഫലമായുണ്ടായ പുതിയ കണ്ടെത്തലുകളെ കുറിച്ച് നിങ്ങളൊന്ന് പഠിക്കാൻ ശ്രമിക്കൂ. നിങ്ങൾ ഇടയ്ക്കിടെ ഞങ്ങളെ ചാണകം ചാണകം എന്ന് വിളിച്ച് ഞങ്ങളെ ആക്ഷേപിക്കുന്നുണ്ടല്ലോ. ചാണകം ഈ ലോകത്തിന്റെ ഗതി തന്നെ തിരുത്താൻ പറ്റുന്ന വിശിഷ്ട വസ്തുവാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഞങ്ങളോടൊരു ബഹുമാനമൊക്കെ വരും കേട്ടോ. അങ്ങനെ ബഹുമാനം വന്നാൽ നിങ്ങൾക്ക് തീർച്ചയായും ഞങ്ങളെ വിളിക്കേണ്ടി വരും. അപ്പൊ വിളിക്കാനായിട്ട് ഞങ്ങളൊരു നമ്പർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒരു മിസ് കോൾ ചെയ്താൽ മതി. ബാക്കി എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് അവൾ പറഞ്ഞു തരും കേട്ടോ. അയ്യോ, 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ആ നമ്പറിൽ വിളിക്കാവൂ കേട്ടോ.
ഇത്രയൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടും ഞങ്ങളെ ഇനിയും നിങ്ങൾ ഒറ്റപ്പെടുത്തിയാൽ ദൈവം പോലും നിങ്ങളോട് പൊറുക്കൂല കേട്ടോ. ഇനി കാര്യത്തിലേക്ക് വരാം. ഉത്തരേന്ത്യയിൽ നിങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പൗരത്വ വിശദീകരണ കോലാഹലങ്ങൾ രാജ്യം മുഴുവൻ കണ്ടതാണ്. അത്തരം കോലാഹലങ്ങളുമായി നമ്മുടെ ഈ കേരളത്തിലേക്ക് ടിക്കറ്റ് എടുക്കാതെ വണ്ടി കയറാനാണ് ഭാവമെങ്കിൽ ഇവിടെയുള്ളവരുടെ ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ കാണേണ്ടി വരും കേട്ടോ. NRCയുടെ ഫുൾ ഫോം അറിയാൻ ഉഗാണ്ടയിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കേണ്ട ഗതികേടൊന്നുമില്ലാത്ത നല്ല അസലു മലയാളികളുടെ മുൻപിലേക്ക് ഇത്തരം വിശദീകരണ പ്രഹസനങ്ങളുമായി വന്നിട്ട് അവർ നുള്ളി മാന്തി തുണി പൊക്കി കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുന്ന ജിയെ പോലെയുള്ള ചാണകത്തിന്റെ എക്സ്ട്രീം ലെവലിൽ നിൽക്കുന്ന നേതാവിനോട് സഹതാപം മാത്രം.